INDIAN CONSTITUTION. ഒരു രാജ്യത്തിൻ്റെ അടിസ്ഥാന ആശയങ്ങളും തത്വങ്ങളും നിയമങ്ങളും അടങ്ങുന്ന അധികാര പ്രമാണമാണ് ഭരണഘടന അഥവാ കോൺസ്റ്റിറ്റ്യൂഷൻ. രാജ്യത്തിൻ്റെ ഭരണം നടത്തുന്നതിനുള്ള നിയമങ്ങൾ ആവിർഭവിക്കുന്നത് ഭരണഘടനയിൽ നിന്നാണ്. ഏതൊരു രാജ്യത്തിലും ഭരണം നടക്കുന്നത് ഒരു ഭരണഘടനയുടെ അടിസ്ഥാനത്തിലുമാണ്. ജനാധിപത്യ രാഷ്ട്രങ്ങളിൽ ജനങ്ങളുടെ താൽപ്പര്യമനുസരിച്ചാണ് ഭരണഘടന രൂപീകരിക്കുന്നതും അതിൽ മാറ്റം വരുത്തുന്നതും. തികച്ചും ജനാധിപത്യപരമായ ഒരു പ്രക്രിയയിലൂടെയാണ് ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കപ്പെട്ടത്. സ്വതന്ത്ര സമരത്തോടൊപ്പം ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നടന്ന ചർച്ചകളുടെയും സംവാദങ്ങളുടെയും ഫലമായി ഉയർന്നു വന്ന ആശയങ്ങളുടെയും സങ്കല്പങ്ങളുടെയും പ്രതിഫലനമാണ് ഇന്ത്യൻ ഭരണഘടന എന്നും പറയാം. 1946 ഡിസംബർ 6-ന് രൂപീകരിക്കപ്പെട്ട ഭരണഘടനാ നിർമ്മാണ സമിതിയാണ് ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം 1946 ഡിസംബർ 9-ന് ചേർന്നു. ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു താൽക്കാലിക അധ്യക്ഷൻ. തുടർന്ന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷനായി തിരഞ്ഞെടുത്തു. നിരവധി കമ്മിറ്റികൾ രൂപീകരിച്ചാണ് ഭരണഘടനാ നിർമ്മാണ സഭ പ്രവർത്തനം തുടങ്ങിയത്. ഇത്തരം കമ്മിറ്റികളിൽ ഒന്നാണ് ഭരണഘടനയുടെ കരട് തയ്യാറാക്കുന്നതിനു വേണ്ടി രൂപീകരിച്ച ഭരണഘടന ഡ്രാഫ്റ്റ് കമ്മിറ്റി. ഈ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഡോക്ടർ BR Ambedkar ആയിരുന്നു. അദ്ദേഹം ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നാണ് അറിയപ്പെടുന്നത്. ഭരണഘടനാ നിർമ്മാണ സമിതി 2 വർഷവും 11 മാസവും 17 ദിവസവും നീണ്ടുനിന്ന ഒരു മഹത്തായ പ്രക്രിയയിലൂടെയാണ് ഇന്ത്യൻ ഭരണഘടന നിർമ്മിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് 22 ഭാഗങ്ങളിലായി 395 വകുപ്പുകളും 8 പട്ടികകളുമാണ് ഉണ്ടായിരുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച വിവിധ കമ്മിറ്റികളുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി ഭരണഘടനയുടെ ഒരു ഡ്രാഫ്റ്റ് തയ്യാറാക്കി. വിശദമായ ചർച്ചകൾക്കും സംവാദങ്ങൾക്കും ശേഷം ഭരണഘടനാ നിർമ്മാണ സഭ 1949 നവംബർ 26-ന് ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകി. ഈ ദിനം ഭരണഘടനാ ദിനമായി ആചരിക്കുന്നു. എന്നാൽ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് 1950 ജനുവരി 26-നാണ്. അന്നു മുതൽ ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറി. ഇതുവരെ എന്താണ് ഭരണഘടന എന്ന് വിശദമായി പരിചയപ്പെട്ടു. ഇനി ഭരണഘടനയുടെ ഓരോ സവിശേഷതകളും എന്തൊക്കെയാണെന്ന് നോക്കാം.
ആദ്യത്തെ സവിശേഷതയാണ് ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടനയുടേത്. ഇന്ത്യ എന്ന് പറയുന്നത് വൈവിധ്യങ്ങളുടെ നാടാണ്. അതിനാൽ ഭരണഘടനാ നിർമ്മാതാക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ഭരണഘടന രൂപീകരിക്കുക എന്നത്. എന്നാൽ അവർ ആ ഒരു ദൗത്യം വളരെ നല്ല രീതിയിൽ തന്നെ പൂർത്തിയാക്കുകയും ചെയ്തു. ഇന്ത്യൻ ഭരണഘടനയിൽ ഏകദേശം 1.5 ലക്ഷത്തോളം വാക്കുകൾ അടങ്ങിയിട്ടുണ്ട്. വിശദമായി പരിചയപ്പെടാം. നമ്മുടെ ഭരണഘടന ഒരു പുസ്തക രൂപത്തിൽ എഴുതി തയ്യാറാക്കിയിട്ടുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന ഇന്ത്യയുടേതാണ്. ലോകത്ത് എഴുതപ്പെട്ടിട്ടുള്ളതും എഴുതപ്പെടാത്തതുമായ ഭരണഘടനകൾ നിലവിലുണ്ട്. എഴുതപ്പെടാത്ത ഭരണഘടന എന്നതിന് പുസ്തക രൂപത്തിൽ തയ്യാറാക്കപ്പെടാത്ത ഒരു രേഖ എന്നും അർത്ഥമുണ്ട്. അതായത് ഇന്ത്യയിലെ ഓരോ നിയമങ്ങളും തത്വങ്ങളും ആശയങ്ങളും എല്ലാം എഴുതി ചേർത്തിട്ടുള്ള ഒരു പുസ്തക രൂപത്തിലുള്ള ഒരു രേഖയാണ് ഭരണഘടന എന്ന് പറയുന്നത്. എന്നാൽ മറ്റു പല രാജ്യങ്ങളിലും ഇത്തരത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ഭരണഘടനയല്ല ഉള്ളത്. ഇനി എഴുതപ്പെട്ട ഭരണഘടന അല്ലെങ്കിൽ റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷനും എഴുതപ്പെടാത്ത ഭരണഘടന അല്ലെങ്കിൽ അൺറിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷനും എക്സാമ്പിളുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യ, അമേരിക്ക ഐക്യനാടുകൾ, ആസ്ട്രേലിയ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയവയൊക്കെ എഴുതപ്പെട്ട ഭരണഘടനയ്ക്ക് ഉദാഹരണമാണ്. അതുപോലെ തന്നെ ബ്രിട്ടൻ, ഇസ്രായേൽ, ഫ്രാൻസ്, ന്യൂയോർക്ക് തുടങ്ങിയവ എഴുതപ്പെടാത്ത ഭരണഘടന അല്ലെങ്കിൽ അൺറിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷന് ഉദാഹരണമാണ്. ഭരണഘടനയുടെ പ്രധാന സവിശേഷതയായ എഴുതപ്പെട്ട ഭരണഘടന വിശദമായി പരിചയപ്പെട്ടു. മറ്റൊരു സവിശേഷതയാണ് പാർലമെൻ്ററി ജനാധിപത്യം. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്നത് പാർലമെൻ്ററി ജനാധിപത്യ ഭരണ സമ്പ്രദായമാണ്. എന്താണ് പാർലമെൻ്ററി ജനാധിപത്യ ഭരണ സമ്പ്രദായം? രാജ്യത്തിനു വേണ്ടി ജനങ്ങൾ തങ്ങളുടെ പ്രതിനിധികളെ പ്രായപൂർത്തി വോട്ടവകാശത്തിലൂടെ തിരഞ്ഞെടുക്കുന്നു. തിരഞ്ഞെടുക്കപ്പെട്ടവർ ചേർന്ന് ഒരു ജനപ്രതിനിധി സഭയായി പ്രവർത്തിക്കുന്നു. ഈ പ്രതിനിധി സഭ പാർലമെൻറ്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ജനങ്ങൾ തെരഞ്ഞെടുത്ത പ്രതിനിധി സഭയിലൂടെ ഭരണം നടത്തുന്ന സംവിധാനമാണ് പാർലമെൻ്ററി ജനാധിപത്യ ഭരണ സമ്പ്രദായം. നിയമനിർമ്മാണമാണ് പാർലമെൻറ്റിൻ്റെ പ്രധാന ചുമതല.
ഇന്ത്യയിൽ പാർലമെന്ററി ഭരണ സമ്പ്രദായ പ്രകാരം കേന്ദ്രത്തിലും സംസ്ഥാനത്തിനും തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധി സഭകളുണ്ട്. കേന്ദ്രത്തിൽ പാർലമെന്റ് പോലെ സംസ്ഥാനങ്ങളിൽ സംസ്ഥാന നിയമസഭകളുമുണ്ട്. പാർലമെന്റിൽ ഭൂരിപക്ഷം നഷ്ടമായാൽ പ്രധാനമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കും, സംസ്ഥാന നിയമസഭയിൽ ഭൂരിപക്ഷം നഷ്ടമായാൽ മുഖ്യമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കും അധികാരത്തിൽ തുടരാനാവില്ല. ഭരണാധികാരികളുടെ മേൽ ജനങ്ങൾക്കുള്ള അധികാരവും നിയന്ത്രണവും അവർ തെരഞ്ഞെടുത്ത പ്രതിനിധികളിലൂടെ പാർലമെന്ററി ഭരണ സമ്പ്രദായം ഉറപ്പാക്കുന്നു. ഇതിൽ നിന്നും വ്യത്യസ്തമായി ജനങ്ങൾ നേരിട്ട് ഭരണത്തലവനെ തിരഞ്ഞെടുക്കുന്ന സംവിധാനമാണ് പ്രസിഡൻഷ്യൽ സമ്പ്രദായം. അമേരിക്കൻ ഐക്യനാടുകൾ, ഫ്രാൻസ് എന്നിവ ഇതിന് ഉദാഹരണമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ മറ്റൊരു പ്രധാന സവിശേഷതയാണ് ദൃഢവും അയവുള്ളതുമായ ഭരണഘടന എന്നത്. അതായത്, ഇന്ത്യൻ ഭരണഘടനയിലെ ചില വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യാൻ വളരെ എളുപ്പമാണ്. എന്നാൽ മറ്റു ചിലത് ഭേദഗതി ചെയ്യാൻ വളരെ പ്രയാസവുമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ മറ്റൊരു പ്രധാന സവിശേഷതയാണ് മൗലികാവകാശങ്ങളും മൗലിക കർത്തവ്യങ്ങളും, അല്ലെങ്കിൽ fundamental rights and fundamental duties. ജനാധിപത്യത്തിൻ്റെ വിജയത്തിനും പൗരന്മാരുടെ സമ്പൂർണ്ണ വികാസത്തിനും വേണ്ടി ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങളാണ് മൗലികാവകാശങ്ങൾ. മൗലികാവകാശങ്ങൾ പൗരന്മാർക്ക് നിഷേധിക്കാതിരിക്കാൻ ഗവൺമെൻറ്റുകൾക്ക് ഉത്തരവാദിത്തമുണ്ട്. മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെടുകയാണെങ്കിൽ പൗരന് ഹൈക്കോടതിയെയോ സുപ്രീം കോടതിയെയോ സമീപിക്കാവുന്നതാണ്. അത്തരം സന്ദർഭങ്ങളിൽ കോടതികൾ പൗരന്റെ അവകാശ സംരക്ഷണത്തിനായി ഉത്തരവുകൾ പുറപ്പെടുവിക്കാനുള്ള അവകാശവും ഭരണഘടന നൽകുന്നുണ്ട്. ഇന്ത്യയിൽ ആറ് മൗലികാവകാശമാണ് ഉള്ളത്. സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരമായിട്ടുള്ള അവകാശം, ഭരണഘടനാപരമായ പരിഹാരം കാണുന്നതിനുള്ള അവകാശം. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 3, പാർട്ട് 14 മുതൽ 35 വരെയുള്ള ഭാഗങ്ങളിലാണ് മൗലികാവകാശത്തെക്കുറിച്ച് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വ്യവസ്ഥയാണ് മൗലിക കർത്തവ്യങ്ങൾ അഥവാ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ്. ഇന്ത്യൻ ഭരണഘടനയിൽ പൗരൻ്റെ അവകാശങ്ങൾ ഉറപ്പ് നൽകിയിട്ടുള്ളതുപോലെ മൗലിക കർത്തവ്യങ്ങളും പ്രതിപാദിച്ചിട്ടുണ്ട്. ഓരോ പൗരനും ഉറപ്പായി നിറവേറ്റേണ്ട കർത്തവ്യങ്ങളാണ് മൗലിക കർത്തവ്യങ്ങൾ എന്ന പേരിൽ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഭരണഘടനയെയും ഭരണസ്ഥാപനങ്ങളെയും ആദരിക്കാനും പ്രകൃതിയെ സംരക്ഷിക്കാനും ഇന്ത്യയുടെ മഹത്തായ സാംസ്കാരിക പാരമ്പര്യം കാത്തുസൂക്ഷിക്കാനും മൗലിക കർത്തവ്യങ്ങൾ പൗരന്മാരെ പ്രേരിപ്പിക്കുന്നു. ഓരോ പൗരനും അവകാശങ്ങൾ അനുഭവിക്കുന്നതോടൊപ്പം കർത്തവ്യങ്ങളും നിർവഹിക്കുകയും ചെയ്യുമ്പോഴാണ് സമൂഹം സുഗമമായി മുന്നോട്ടു പോകുന്നത്. അവകാശങ്ങളും കർത്തവ്യങ്ങളും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെയാണ്. കടമകൾ കൂടാതെ അവകാശങ്ങൾ നിലനിൽക്കില്ല. മൗലികാവകാശം പോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ് നിർദ്ദേശക തത്വങ്ങൾ അഥവാ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ്. സാമൂഹിക നീതി ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കൂട്ടം തത്വങ്ങൾ രാഷ്ട്രഭരണത്തിനുള്ള നിർദ്ദേശങ്ങളായി ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവയാണ് നിർദ്ദേശക തത്വങ്ങൾ. അതായത് ഭാവി രാഷ്ട്രത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക അഭിവൃദ്ധിക്കായി രാഷ്ട്രത്തിന് ഭരണഘടന നൽകുന്ന നിർദ്ദേശങ്ങളാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ. ഇന്ത്യൻ ഭരണഘടനയുടെ മറ്റൊരു സവിശേഷതയാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകൾ. മൊത്തം ജനതയെയും പ്രതിനിധീകരിക്കുന്ന ലോകസഭ, സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിക്കുന്ന രാജ്യസഭ എന്നിങ്ങനെയുള്ള രണ്ട് സഭകൾ ഇന്ത്യൻ ഭരണഘടനയിലുണ്ട്. ഈ രണ്ട് സഭകളും ചേർന്നാണ് ഇന്ത്യയിൽ ഭരണം നടത്തുന്നത്. അതായത് ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്ന അംഗങ്ങൾ ചേർന്നിട്ടുള്ള ലോകസഭയും ജനങ്ങൾ പരോക്ഷമായി തിരഞ്ഞെടുക്കുന്ന രാജ്യസഭയും നിലനിൽക്കുന്നതാണ് ഇന്ത്യ. ഇന്ത്യൻ ഭരണഘടനയുടെ മറ്റൊരു പ്രധാന സവിശേഷതയാണ് ശക്തമായ ഫെഡറലിസം. ഇന്ത്യയിൽ അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായാണ് വേർതിരിച്ചിരിക്കുന്നത്. എങ്കിലും കേന്ദ്രത്തിന് മേൽക്കൈ നൽകുന്ന ചില സവിശേഷ അധികാരങ്ങൾ ഭരണഘടനയിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. അതായത് ഇന്ത്യൻ ഭരണഘടനയിൽ കേന്ദ്ര ഗവൺമെൻറ്റിനും സംസ്ഥാന ഗവൺമെൻറ്റിനും അധികാരമുണ്ട്. എന്നാൽ സംസ്ഥാന ഗവൺമെൻറ്റിനെ അപേക്ഷിച്ച് കൂടുതൽ അധികാരം നിലനിൽക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിനാണ്. അതിനാൽ ഇത് അർദ്ധ ഫെഡറലിസം എന്ന പേരിലും അറിയപ്പെടുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ അവസാനത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ മറ്റൊരു സവിശേഷതയാണ് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ. പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് സ്വതന്ത്രമായ ഒരു നീതിന്യായ സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ട്. കുറ്റവാളികളെ ശിക്ഷിക്കുകയും നിയമസംരക്ഷണം ഉറപ്പുവരുത്തുകയാണ് ഈ നീതിന്യായ വ്യവസ്ഥയുടെ പ്രധാന ചുമതല.
ഭരണകൂടത്തിന്റെ മറ്റ് രണ്ട് വിഭാഗങ്ങളായ നിയമനിർമ്മാണ സഭയുടെയും അഥവാ ലെജിസ്ലേച്ചറിന്റെയും കാര്യനിർവഹണ വിഭാഗത്തിന്റെയും അഥവാ എക്സിക്യൂട്ടീവിന്റെയും സ്വാധീനത്തിൽ നിന്ന് നീതിന്യായ വിഭാഗം സ്വതന്ത്രമാണ്. ഇത്തരത്തിലുള്ള സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥ ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ്.
ഇന്ത്യൻ നീതിന്യായ വിഭാഗത്തെ നാലായി തിരിക്കാം. സുപ്രീം കോടതി, ഹൈക്കോടതി, ജില്ലാ കോടതി, സബ് കോടതികൾ. ഏറ്റവും ഉയർന്ന തലത്തിലെ കോടതിയാണ് സുപ്രീം കോടതി. ഏറ്റവും താഴ്ന്ന തലത്തിലെ കോടതി സബ് കോടതികളും. ഏതെങ്കിലും ഒരു വിഭാഗം വ്യക്തികളുടെ മൗലികാവകാശങ്ങൾ ലംഘിക്കുകയാണെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ഹൈക്കോടതിയെയോ സുപ്രീം കോടതിയെയോ സമീപിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ടുകൾ. Habeas corpus, mandamus, certiorari, quo warranto, prohibition തുടങ്ങിയവയാണ് കോടതികൾ പുറപ്പെടുവിക്കുന്ന റിട്ടുകൾ. ഇവയൊക്കെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകൾ.